ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ G7 സമ്മിറ്റിന് കാനഡയിൽ ക്ഷണിച്ചതിനെതിരെ 5 സിഖ് സംഘടനകൾ പ്രതിഷേധിക്കുകയാണ്. വഞ്ചനാപരമായ തീരുമാനമെന്നാണ് നരേന്ദ്രമോദിയെ കാനഡയിലേക്ക് ക്ഷണിച്ചതിനെതിരെ സിഖ് സംഘടനകൾ പ്രതികരിച്ചത്. ഇതിനെതിരെ ജൂൺ 14-ാം തീയതി പ്രതിഷേധിക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ കാനഡയിലുള്ള ഖാലിസ്ഥാനി തീവ്രവാദി ഗ്രൂപ്പുകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നല്ലപോലെ ഭയക്കുന്നുണ്ട്. അതിനുള്ള തെളിവാണ് അവരുടെ ഈ പ്രതിഷേധം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ചുമതലയേറ്റ ശേഷം നിരവധി കുപ്രസിദ്ധ തീവ്രവാദികളെയാണ് രാജ്യത്തിനകത്തും പുറത്തുമായി കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി സംഘടനകളുടെ നേതാക്കളും കാനഡയിലെ ഖാലിസ്ഥാനി തീവ്രവാദി സംഘടനകളും നേതാക്കളും ഉൾപ്പെടും. അതുമാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ ശക്തനായിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ സൈനിക ശക്തി കാണിക്കുവാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സേനയ്ക്ക് കഴിയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ശത്രുരാജ്യങ്ങളിൽ ഒളിച്ചിരുന്ന് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയായി അജ്ഞാതർ കൊലപ്പെടുത്തുകയാണ്. ഇതൊക്കെ കണ്ട് പേടിച്ചാണ് കാനഡയിലെ വിഘടനവാദി സിഖ് സംഘടനകൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി G7 സമ്മിറ്റിൽ പങ്കെടുക്കാൻ കാനഡയിൽ വരുന്നതിനെതിരെ പ്രതിഷേധിക്കുന്നത്.